Good morning. അമ്മയാണോ? ഒരുമിച്ച് വരാമോ?
ആ, അമ്മ.
അയ്യോ,
ഇവിടെ ഇവിടെ. രഞ്ജിത്ത് ഇവിടെ കാക്കു വന്നോ?
വന്നു വന്നു.
ഇവിടെ ഇവിടെ ഉണ്ട്, എല്ലാവരും ഇവിടെ ഉണ്ട്.
അങ്ങോട്ടാ.
ആ, ഒന്ന് അമ്മയുടെ അടുത്ത് നിൽക്കാമോ ചേർന്ന്? ഈ സൈഡ്, ഈ സൈഡ്, ഈ സൈഡ്, ഈ സൈഡ്. ഇവിടെ ലൈറ്റ് ഉണ്ട്. ഇങ്ങോട്ട് നോക്കി നിൽക്കാം, ഇങ്ങോട്ട് നോക്കാം. സിനിമ നല്ല അഭിപ്രായത്തോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത് അമ്മയ്ക്ക്?
ഞങ്ങളും കണ്ടു ഫിലിം, വലിയ ഇഷ്ടമായി.
ആ,
പ്രേക്ഷകർക്കും ഇത് ഇതുപോലെ ഇഷ്ടമാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
എന്താണ് പറയാനുള്ളത് ഈ അവസരത്തിൽ?
അതന്നെ, ഭയങ്കര ഓവർവെൽംഡ് ആണ്. കുറേ പോസിറ്റീവ് റെസ്പോൺസ് വരുന്നുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടട്ടെ, എല്ലാവരും തിയേറ്ററിൽ പോയി കാണട്ടെ.
വേറെ ഏതെങ്കിലും പ്രോജക്റ്റ് വരുന്നുണ്ടോ ഇപ്പോൾ?
ഇപ്പോൾ കുറച്ച് ഡിസ്കഷൻസിലുണ്ട്, ഒന്നും ഫൈനലൈസ് ആയിട്ടില്ല. അതെ.
എത്രത്തോളം സപ്പോർട്ട് കൊടുക്കുന്നുണ്ട് അഭിനയത്തിന് മകൾക്ക്?
എന്ത്
അമ്മ എന്നുള്ള രീതിയിൽ എത്രത്തോളം മകൾക്ക് സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്? ആക്ടിങ് കരിയറാണ്,
മകൾക്ക് സപ്പോർട്ട് മാത്രമേ ഉള്ളൂ. എൻ്റെ എല്ലാ ഷോർട്സിനും എല്ലാത്തിനും ഉമ്മ കൂടെ ഉണ്ടായിരുന്നു. 3 മാസം കൂടെ നിന്നു.
ആക്ടിങ് അല്ലേ സീരിയസ് ആയിട്ട് കരിയർ മുന്നോട്ട് കൊണ്ടുപോകാൻ
ഉമ്മാക്ക്
അതെ അതെ.
നോക്കുന്നത്?
ഇപ്പം ഞാൻ മാസ്റ്റേഴ്സ് പഠിക്കുകയാണ്, അതിൻ്റെ കൂടെ ആക്ടിങ് ചെയ്യുന്നുണ്ട്.
അപ്പം അത് പേടിയുണ്ടോ? അത് അവസരങ്ങൾ കിട്ടുമോ? സിനിമയാണ്, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. എന്താണ് അമ്മയ്ക്ക് തോന്നുന്നത്?
അവൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യട്ടെ എന്ന്, അവൾ പഠിക്കുന്നുണ്ട്, വരുന്നത് നല്ലതാവട്ടെ എന്നേ ഉള്ളൂ.
ആ,
അഭിപ്രായങ്ങളൊക്കെ കണ്ടിരുന്നോ തിയേറ്ററിലൊക്കെ? കണ്ടിരുന്നു.
ആ, കുറേയൊക്കെ കണ്ടിരുന്നു.
എന്ത് തോന്നി?
നല്ല സന്തോഷം തോന്നി, എല്ലാവരും ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് കണ്ടു.
ഒന്ന് ചേർന്ന് നിൽക്കാം, ചേർത്ത് പിടിക്കും.